സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സപ്ലൈകോയിൽ വീണ്ടും വിലവർധന. വൻപയർ, ജയ അരി, പച്ചരി, വെളിച്ചെണ്ണ എന്നിവയടക്കം നാല് ഇനങ്ങളുടെ വില കഴിഞ്ഞ ദിവസം വർദ്ധിപ്പിച്ചു. മുൻപ് വില കൂട്ടുന്നതിന് സപ്ലൈകോ അറിയിപ്പ് നൽകുമായിരുന്നുവെങ്കിൽ ഇത്തവണ അതൊഴിവാക്കി. വൻപയറിന് കിലോഗ്രാമിന് എഴുപത്തഞ്ച് രൂപയിൽ നിന്ന് എഴുപത്തൊമ്പതായി. ജയ അരിക്ക് ഇരുപത്തൊമ്പതിൽ നിന്ന് മുപ്പത്തിമൂന്നായി. പച്ചരിക്ക് ഇരുപത്തിയാറിൽ നിന്ന് ഇരുപത്തൊമ്പതായി. വെളിച്ചെണ്ണ അര ലിറ്ററിന് അൻപത്തിയഞ്ചിൽ നിന്ന് അറുപത്തഞ്ച് എന്നിങ്ങനെയാണ് വില കൂടിയത്. ഫെബ്രുവരിയിൽ പതിമൂന്ന് സബ്സിഡി ഇനങ്ങളുടെ വില കൂട്ടിയിരുന്നു. ഓണത്തിന് തൊട്ടു മുൻപ് മട്ട അരി, പഞ്ചസാര എന്നിവയ്ക്ക് വീണ്ടും വില കൂട്ടി. മട്ടയരി കിലോഗ്രാമിന് മുപ്പതിൽ നിന്ന് മുപ്പത്തിമൂന്നായും പഞ്ചസാര ഇരുപത്തിയേഴിൽ നിന്ന് മുപ്പത്തിമൂന്നായും വർദ്ധിപ്പിച്ചിരുന്നു. പൊതുവിപണിയിലെ വിലയിൽ നിന്ന് മുപ്പത് ശതമാനം വരെ താഴ്ന്നു നിൽക്കുന്ന വിധത്തിൽ തന്നെ സപ്ലൈകോ വില ക്രമീകരിക്കണമെന്നാണ് ഇപ്പോഴത്തെ ധാരണ. സർക്കാരിന്റെ അനുമതി നേടണമെന്ന് മാത്രം. മൂന്നാം വട്ടവും വില വർധനയുമായി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമ്പോഴും സർക്കാർ ഓണത്തിന് പ്രഖ്യാപിച്ച ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി സഹായത്തിൽ അമ്പത് കോടി ഇപ്പോഴും സപ്ലൈകോയ്ക്ക് നൽകിയിട്ടില്ല. ഇത് ട്രഷറി കുരുക്കിലാണുള്ളത്. ഭക്ഷ്യവസ്തുക്കൾ തന്നെ ഏജൻസികൾക്ക് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ നൽകിയാണ് ഓണം വിപണി ഓടിച്ചത്. നിലവിൽ നാനൂറ് കോടിയാണ് ഇവർക്കുള്ള കുടിശ്ശിക. കഴിഞ്ഞ ദിവസം ടെൻഡർ നടത്തിയെങ്കിലും ഇവരാരും സഹകരിച്ചില്ല. ക്രിസ്മസ് ഫെയറിനുള്ള വക കണ്ടെത്താൻ സ്ഥാപനം നെട്ടോട്ടത്തിലാണ്.